നമസ്കാരം. നമ്മൾ ഇന്നൊരു അക്രലിക് പെയിൻറ്റിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ബേഡിനെയാണ് കളർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ബേഡിനെ കളർ ചെയ്യുന്നതാണ് ഞങ്ങൾ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ആദ്യം ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട് ഔട്ട്ലൈൻ വരച്ചെടുത്ത ശേഷം ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഇതേപോലെ ഒരു ബ്ലൂ കളർ എടുത്തിട്ട് ഫ്ലാറ്റായിട്ട് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വുഡിൻ്റെ പോർഷൻ യെല്ലോ കളറും ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ ബേൺസ് ചെയ്യുന്ന ഒരു ബ്രൗൺ കളർ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഔട്ട്ലൈൻ ഫുള്ളായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ബ്ലോക്കിംഗ് ടെക്നിക്ക് എന്നാണ് പറയുക ഞാനിവിടെ ചെയ്യുന്നത്. ഏതെല്ലാം ഷെയ്ഡ്സ് എവിടെയെല്ലാമാണ് വരുന്നത് എന്ന് നോക്കി മനസ്സിലാക്കിയ ശേഷം അവിടെയെല്ലാം ഇതേപോലെ ബ്ലോക്ക് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള ഔട്ട്ലൈനൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് മാർക്ക് ചെയ്തിടുന്ന ഒരു സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഇതിന് ഔട്ട്ലൈൻ എന്നും പറയാം, നമുക്ക് ബ്ലോക്കിംഗ് ടെക്നിക്ക് എന്നും പറയാം, ബ്ലോക്കിംഗ് എന്നും പറയാനായിട്ട് സാധിക്കും. കറക്റ്റായിട്ട് ഷെയ്ഡ് ഡിഫറൻസും കാര്യങ്ങളും, ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, മിഡ് ടൂൺ ഉണ്ട്, ഡാർക്ക് ടൂൺ ഉണ്ട്, ഹൈലൈറ്റ് വരുന്നുണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ വേരിയേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് കിടക്കുന്ന സമയത്ത്, ആ കളർ ചെയ്യാനായിട്ട് കിടക്കുന്ന സമയത്ത് അതെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കുറച്ചും കൂടി ആ ഒരു പ്രോസസ്സ് നമുക്ക് കുറച്ചും കൂടി ഈസി ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു ബ്ലോക്കിംഗ് ടെക്നിക്ക് നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഏതെല്ലാം ഷെയ്ഡ്സ് എവിടെയാണ് വരുന്നത് എന്ന് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കിയ ശേഷം ഇതേപോലെ പെയിൻറ്റ് എടുത്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്തിടാനായിട്ട് ലൈറ്റ് ടൂണും ഡാർക്ക് ടൂണും മിഡ് ടൂണും അതിൻ്റെ ബോഡിയിൽ വരുന്ന ഓരോ പാറ്റേൺസും ഇതേപോലെ കറക്റ്റായിട്ട് ബ്ലോക്ക് ചെയ്തിടാനായിട്ട് നമുക്ക് പറ്റി കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്ത് കറക്റ്റായിട്ട് കളർ എടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അത് ഏത് പെയിൻറ്റിങ് എടുക്കുകയാണെങ്കിലും നമ്മൾ പോർട്രേറ്റ് എടുക്കുകയാണെങ്കിലും സെയിം മെത്തേഡ് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്കിംഗ് ടെക്നിക്ക് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കളർ എടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഞാൻ ഇവിടെ കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ബേൺസീനയും ഓറഞ്ചും കുറച്ച് യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് ഇവിടെ ആദ്യം വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണ് കളർ ചെയ്യേണ്ടത്, ലൈറ്റ് ടോൺ എവിടെയൊക്കെ വരും, ഡാർക്ക് ടോൺ എവിടെയൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം തന്നെ ബ്ലോക്ക് ചെയ്തിട്ടു. ഇനി അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കുക മാത്രമാണ് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യുന്നത് കേട്ടോ. അധികം ഡീറ്റെയിൽ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ ചെയ്യുന്നില്ല. ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള കളറ് ഫുള്ളായിട്ട് കളർ ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാനവിടെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കളറ് ജസ്റ്റ് അതാത് കളറ് ഡാർക്ക് ടോണും ലൈറ്റ് ടോണും ആ കളർ വേരിയേഷൻസും എല്ലാം നോക്കി മനസ്സിലാക്കിയ ശേഷം ആ കളറ് കറക്റ്റായിട്ട് ആ ഒരു കറക്റ്റ് പ്ലേസിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്റ്റെപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ചിറകിൻ്റെ പോർഷനും അതേപോലെ തന്നെയാണ്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ മേൽഭാഗത്തൊക്കെ ആയിട്ട് ലൈറ്റ് കൂടുതലായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് യെല്ലോയിഷ് ലൈറ്റ് ഷെയ്ഡാണ്. പിന്നീട് ഇങ്ങോട്ട് താഴോട്ട് വരുന്ന സമയത്ത് അത് ഓറഞ്ച് വരുന്നുണ്ട്, ബ്രൗണിഷ് ഷെയ്ഡ് വരുന്നുണ്ട്, കുറച്ച് ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി മനസ്സിലാക്കിയ ശേഷം കറക്റ്റായിട്ട് അതാത് കളറ് കറക്റ്റായിട്ട് ആ പ്രോപ്പർ സ്ഥലത്ത് നമ്മൾ കറക്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കളർ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത ആ ഒരു സ്ഥലത്ത് ഹൈലൈറ്റ് വരുന്ന പോർഷൻസിലെല്ലാം ഞാൻ വൈറ്റ് കളർ എടുത്തിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഷെയ്ഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു, ഫുള്ളായിട്ട് ആദ്യം ഒരു ബേസ് കളർ അതാത് കളർ വരുന്നത് നോക്കി മനസ്സിലാക്കിയിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി സെക്കൻഡ് അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ഇതേപോലെ ഡീറ്റെയിൽഡ് കൊടുക്കുന്നുണ്ട്. അതിന് വൈറ്റും യെല്ലോ കളറുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുഞ്ഞു കിളികളിലെയൊക്കെ കുഞ്ഞു കുഞ്ഞു രോമങ്ങളും ആ കുഞ്ഞു കുഞ്ഞു ചിറകളും കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ ഇങ്ങനെ ചിറകൾ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ ചെറിയ ചെറിയ പാറ്റേൺസ് ഉണ്ടായിരിക്കുമല്ലോ, അതെല്ലാം ഇതേപോലെ തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ അധികം ഡീറ്റെയിലിംഗ് അല്ല, ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടല്ല, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്താൽ മനസ്സിലാവുന്ന രീതിയിൽ ഒരു ചെറിയ റിയലിസ്റ്റിക് സ്റ്റൈലാണ് ഞാനിവിടെ ചെയ്തെടുക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തിട്ട് ഞാൻ ഹെഡിൻ്റെ ഭാഗം ഞാൻ കളർ ചെയ്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചിറകിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഡയറക്റ്റായിട്ട് ലൈറ്റ് അടിക്കുന്ന നല്ല പ്യുവർ വൈറ്റുള്ള ചെറിയ ചെറിയ പോർഷൻസ് എല്ലാം ഉണ്ട്. അവിടെ ഡയറക്റ്റ് വൈറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള പോർഷൻസിൽ എല്ലാം ഇതേപോലെ തന്നെയാണ് കളർ ഫില്ല് ചെയ്ത് വരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഡീറ്റെയിലിംഗ് അല്ല കൊടുക്കുന്നത്. ആദ്യം എന്ത് ചെയ്തു, ഫുള്ളായിട്ട് ഒരു ഭാഗം ഫുള്ളായിട്ട് കളർ ആദ്യം ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ഡീറ്റെയിൽഡ് കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓരോരോ ഭാഗം എടുത്തിട്ട് അത് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആക്കി വരികയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഞാൻ ആദ്യം ചെയ്തത് ഹെഡിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കളർ ചെയ്തു. ആ ഒരു ഭാഗം ഓൾമോസ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ ഫൈനൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സ്റ്റേജിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ഒരു മിനിമലായിട്ട് ഒരു സെക്കൻഡ് ലെവൽ വരെ കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ണിൻ്റെ പോർഷൻ ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ഡാർക്ക് കൊടുത്തു, അതിൻ്റെ ചുറ്റും വരുന്ന ഹൈലൈറ്റ്സ് കൊടുത്തു, കൃഷ്ണമണിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈറ്റ് ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു കണ്ണിൻ്റെ എഫക്റ്റ് നമുക്ക് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. പിന്നെ ചുണ്ടിനൊക്കെ ഒരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അതിന് ഹൈലൈറ്റ്സും കാര്യങ്ങളും യെല്ലോവിൻ്റെ ഷെയ്ഡ്സും എല്ലാം വരുന്നുണ്ട്, അതും കൊടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ.
ഞാൻ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ, രണ്ടര മൂന്ന് മണിക്കൂർ ടൈം എടുത്തിട്ടാണ് ഈ ഒരു പെയിൻറ്റിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതേപോലെ അക്രലിക് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം, ആ ഒരു കാഴ്ചപ്പാട് കൊണ്ട് സമീപിക്കാതെ നല്ല രീതിയിൽ ടൈം എടുത്തിട്ട് ശ്രദ്ധിച്ച് ഇതേപോലെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സും അതിൻ്റെ ഷേപ്പുകളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കി നല്ല രീതിയിൽ റെഫറൻസ് ഒക്കെ ഒബ്സർവ് ചെയ്ത ശേഷം ഷെയ്ഡ്സും അതിൻ്റെ ലൈറ്റ് ആൻഡ് ടൂണും ഷെയ്ഡ് ഡിഫറൻസ്, കളർ ഡിഫറൻസ് ഉണ്ടായിരിക്കും, കളർ വേരിയേഷൻസ് ഉണ്ടായിരിക്കും, നമ്മൾ കാണാതെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കളേഴ്സ് ഉണ്ടായിരിക്കും. ഇതിൽ കുറേ യെല്ലോയിഷ് കളേഴ്സ് വരുന്നുണ്ട്, വൈറ്റ് കളർ വരുന്നുണ്ട്, ബ്രൗണിഷ് വരുന്നുണ്ട്, ബ്ലാക്ക് ആയിട്ടുള്ള കളർ വരുന്നുണ്ട്, റെഡിഷ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കളർ മാത്രമായിരിക്കും ചിലപ്പോൾ കാണാൻ കഴിയുന്നുണ്ടായിരിക്കാം ഒരു റെഫറൻസോ അല്ലെങ്കിൽ ഒരു കിളിയുടെ ഫോട്ടോഗ്രാഫ് എടുക്കുന്ന സമയത്ത്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഇൻ ഡെപ്തിൽ നമ്മളതിനെ നോക്കി കാണാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാതെ ഒളിഞ്ഞു കിടക്കുന്ന വീണ്ടും വേറെ കുറേ കളേഴ്സിനെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതൊക്കെ മനസ്സിലാക്കി അതെല്ലാം പ്രോപ്പറായിട്ട് എടുത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആർട്ടിസ്റ്റിക് സ്കില്ല് നല്ല രീതിയിൽ വർക്കാവുക, നമ്മൾ ചെയ്യുന്ന ഒരു പെയിൻറ്റിങ് നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവുക. മനസ്സിലായോ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഫുള്ളായിട്ട് കളർ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചിറകിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ അവിടെ ഡാർക്ക് ഷെയ്ഡ് എടുത്ത് ഫില്ല് ചെയ്ത് കൊടുത്തു. ഓറഞ്ച് ഷെയ്ഡ് വരുന്നവിടെ ഓറഞ്ച് ഫില്ല് ചെയ്ത് കൊടുത്തു. ബ്രൗണിഷ് കളർ വരുന്നവിടെ അത് ഫില്ല് ചെയ്ത് കൊടുത്തു. യെല്ലോ വരുന്നവിടെ യെല്ലോ ഷെയ്ഡ് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി അതിൻ്റെ സെക്കൻഡ് ലെയർ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ, ആദ്യം ഒരു ഫ്ലാറ്റായിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നീട് അതിൻ്റെ മേലെ ചിറകിൻ്റെ ആ ഒരു ഷേപ്പും പാറ്റേൺസ് എല്ലാം ഇതേപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ അക്രലിക്കിൽ ഇങ്ങനെയാണ് കൂടുതലായിട്ടും ചെയ്തു വരിക. ഒരു മിഡ് ടോൺ നമ്മൾ ആദ്യം ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. അക്രലിക് പെയിൻറ്റിങ് പലരും പല സ്റ്റൈലിൽ ചെയ്യാറുണ്ട്. ആദ്യം ഡാർക്ക് ചെയ്തിട്ട് പിന്നെ ലൈറ്റിലോട്ട് വരാറുണ്ട്. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് മിഡ് ടോൺ ആദ്യം കൊടുത്തിട്ട് പിന്നെ ഡാർക്ക് ടോൺ കൊടുക്കും, പിന്നെ ഹൈലൈറ്റ് കൊടുക്കും. അപ്പോൾ മിഡ് ടോണാണ് ഓയിൽ പെയിൻറ്റിങ്ങിലും അക്രലിക് പെയിൻറ്റിങ്ങിലും ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പേഴ്സണലി ചെയ്യാറുള്ളതും സജസ്റ്റ് ചെയ്യാറുള്ളതും. എനിക്കത് കുറച്ച് ഈസി ആയിട്ട് തോന്നാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വളരെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് ഒരു പെയിൻറ്റിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, ആ രീതി നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഒരു മിഡ് ടോൺ ചെയ്തിട്ട് പിന്നെ ഡാർക്ക് ടോൺ ചെയ്യുക, പിന്നെ ഹൈലൈറ്റ്സ് കൊടുക്കുക, ആ രീതിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും അല്ലേ, ഞാൻ ആദ്യം ഞാനൊരു മിഡ് ടോൺ കൊടുത്തു, പിന്നെ ഡാർക്ക് ടോൺ കൊടുത്തു, ഏറ്റവും ലാസ്റ്റ് വൈറ്റ് എടുത്തിട്ട് ഹൈലൈറ്റ് കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇനി ആ ചിറകിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ചെറിയ ചെറിയ രോമങ്ങളും ചെറിയ ചെറിയ പാറ്റേൺസും നമ്മുടെ ആ ഒരു കുഞ്ഞു കിളിയുടെ ചെറിയ ചെറിയ തൂവലുണ്ടാവുമല്ലോ, ബ്രദേഴ്സ് ഉണ്ടാവുമല്ലോ, അതെല്ലാം നമ്മൾ ഇതേപോലെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിലിംഗ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, ഒരു റിയലിസ്റ്റിക് സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ സൈഡിലൂടെയൊക്കെ സൈഡ് ലൈറ്റെല്ലാം വരുന്നുണ്ടായിരിക്കും, ബാക്ക് ലൈറ്റും സൈഡ് ലൈറ്റും എല്ലാം ഉണ്ടായിരിക്കും. ആക്ച്വലി ഒരു ഫോറസ്റ്റ് തീമിലാണ് ഞാൻ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഫോറസ്റ്റാണ്, നല്ല ഇരുട്ടുള്ള അധികമൊന്നും വെളിച്ചം അടിക്കാത്ത ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒരു മരത്തിൻ്റെ കമ്പിൽ ഒരു കിളി ഇങ്ങനെ പറന്ന് വന്നിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫാണ് ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു എഫക്റ്റാണ് ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അധികം വെളിച്ചം ഉണ്ടാവില്ല, കാരണം കുറേ മരങ്ങളുണ്ട്. നമ്മുടെ സൂര്യൻ്റെ വെളിച്ചം ആ മരങ്ങളിലും ഇലകളിലെല്ലാം തട്ടി അതിൻ്റെ ഉള്ളിലൂടെ വരുന്ന ലൈറ്റായിരിക്കും നമ്മുടെ കിളിയുടെ മേലോട്ട് അടിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഡിഫറെൻറ്റ് സ്റ്റൈലിലായിരിക്കും ആ ലൈറ്റും ആ ഒരു മരത്തിൻ്റെ സൈഡിലും ഇവിടെ ലൈറ്റിൻ്റെ എഫക്റ്റ് എല്ലാം വരുന്നുണ്ടാവുക. അപ്പോൾ അതെല്ലാം നോക്കി മനസ്സിലാക്കി, റെഫറൻസ് നല്ല നോക്കി മനസ്സിലാക്കി. അന്ന് റെഫറൻസ് അതേപോലെ ഫോളോ ചെയ്യുകയല്ല ഞാൻ ചെയ്തിട്ടുള്ളത്, എൻ്റേതായ രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഈ ഒരു പെയിൻറ്റിങ് എൻ്റെ സ്വന്തമായിരിക്കണം എന്നെനിക്കൊരാഗ്രഹമുള്ളത് കൊണ്ട് തന്നെ എൻ്റേതായ രീതിയിൽ കുറച്ച് മാറ്റങ്ങളെല്ലാം വരുത്തി. അതായത് നമ്മുടെ കിളിൻ്റെ ഷേപ്പായാലും അതിൻ്റെ കളർ ടൂൺ ആയാലും ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റ് ആയാലും ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഷേപ്സ് ആയാലും എല്ലാം ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തി എൻ്റെ ഐഡിയയും കൂടി അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് എൻ്റെ കുറച്ച് ക്രിയേറ്റിവിറ്റിയും കൂടി അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പെയിൻറ്റിങ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ എല്ലാ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്തും അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ റെഫറൻസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണതെങ്കിൽ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതെൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, ഞാൻ ചെയ്യുമ്പോൾ കൂടുതലും അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കൊക്കിൻ്റെ പോസ്റ്റിൽ മേലെ നന്നായിട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഹൈലൈറ്റ് കൊടുത്തു. പിന്നെ യെല്ലോയിഷ് ഷെയ്ഡ് വീഴുന്നുണ്ട്, അവിടെ ഓറഞ്ച് വീഴുന്നുണ്ട്, ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ബ്രൗൺ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡ്സ് വീഴുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുമ്പോഴാണ് അതിനൊരു ത്രീ ഡയമെൻഷണൽ ഫീൽ കിട്ടുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഏതൊരു പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്തും നമ്മൾ ആദ്യം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെ ഔട്ട്ലൈൻ വരയ്ക്കണം, ഞാനിപ്പോൾ കുറേ പറഞ്ഞതുപോലെ ലൈറ്റ് ആൻഡ് ഷെയ്ഡും ബ്ലോക്കിംഗ് ടെക്നിക്കും ഹൈലൈറ്റ്, കളർ വേരിയേഷൻസ്, അപ്പോൾ കളർ എങ്ങനെ ബ്ലെൻഡ് ചെയ്യണം, കളർ വേരിയേഷൻസ് നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് നല്ല റിയലിസ്റ്റിക് ആയിട്ടൊരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ. ഈവനായിട്ട് എങ്ങനെ കളർ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും, ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സും എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള പാർട്ടൊന്നും മിസ്സായി പോവാതെ ആ ഒരു ഓർഡറിൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയണമെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും കൂടി ശ്രമിക്കണം. പല ബിഗിനേഴ്സും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കോമൺ മിസ്റ്റേക്ക്, നമ്മൾ ഇതേപോലെ യൂട്യൂബിലെല്ലാം പോയിട്ട് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഒരു വീഡിയോസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും മനസ്സിലാക്കാതെ ഡയറക്റ്റ് അവർ ചെയ്യുന്നത് പോലെ ചെയ്യാനായിട്ട് ശ്രമിക്കും. മനസ്സിലായോ?
അവർ പക്ഷേ ഇതെല്ലാം ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസും പ്രാക്ടീസും കൊണ്ടും എല്ലാമായിരിക്കും നല്ലൊരു പെയിൻറ്റ് നിങ്ങളുടെ മുന്നിൽ ചെയ്ത് കാണിക്കുന്നുണ്ടായിരിക്കുക. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അതെങ്ങനെയായിരിക്കും ചെയ്യുക, അതെങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർ പറയുന്ന പോലും ഉണ്ടാവില്ല, വോയിസ് ഓവറും കൂടി ഉണ്ടാവില്ല. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ ഡയറക്റ്റ് പോയിട്ട് കോപ്പി ചെയ്യാനായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വരും അല്ലേ. നമ്മുടെ മൈൻഡ് ഫുള്ളായിട്ട് നെഗറ്റീവ് ആവും, നമുക്ക് ചെയ്തിട്ട് ശരിയാവുന്നില്ല, ഞാൻ ചെയ്തിട്ട് ശരിയാകുന്നില്ല. പല സ്റ്റുഡൻസും എന്നോട് പറയാറുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സാറിന് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാൻ ചെയ്യുമ്പോൾ അതേപോലെ വരുന്നില്ല എന്നുള്ള കാര്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാത്തിനും അതിൻ്റേതായ തിയറിയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ. ഞാൻ ആ വുഡിൻ്റെ പോർഷനൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ വുഡിൻ്റെ ഹൈലൈറ്റ്, ആ വെളിച്ചം വീഴുന്ന സ്ഥലത്തെല്ലാം വളരെ ഹൈലൈറ്റ് കൊടുത്തിട്ട് ആ വെളിച്ചത്തിൻ്റെ എഫക്റ്റ് ഞാനവിടെ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴ്ഭാഗത്ത് നല്ല രീതിയിൽ ഡാർക്ക് പോർഷൻ എല്ലാം ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു ഫോറസ്റ്റിൻ്റെ തീമിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റായിട്ടുള്ള വെളിച്ചം വീഴില്ല, ചില്ലകളുടെയും മരങ്ങളുടെ ഇടകളിലൂടെ വരുന്ന വെളിച്ചത്തിൻ്റെ എഫക്റ്റ് ആയിരിക്കും ഇവിടെ പതിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് ഭാഗം ഡാർക്കായിട്ടും ലൈറ്റായിട്ടും ആ വെളിച്ചത്തിൻ്റെ എഫക്റ്റ് അതേപോലെ തന്നെ കൊണ്ടുവരാനായിട്ട് ഞാനിവിടെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലുള്ള ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സും കാര്യങ്ങളും എല്ലാം പ്രോപ്പറായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്ത് ചെയ്യാനായിട്ട് കഴിയുന്നത്. അതിലൂടെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളൊരു കാർ ഓടിക്കാന്ന് വിചാരിക്കുക, ഒരു വണ്ടി ഓടിക്കാന്ന് വിചാരിക്കുക. അത് ഡയറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുമോ? വേറൊരാൾ ചെയ്യുന്നത് വണ്ടി ഓടിക്കുന്നത് നോക്കിയിട്ട് നമ്മൾക്ക് ടൗണിലോട്ട് ഒരു കാർ എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്ക് ട്രാഫിക് റൂൾസ് അറിയില്ല, അല്ലെങ്കിൽ ഒരു വണ്ടി പ്രോപ്പറായിട്ട് നമുക്ക് ഓടിക്കാൻ അറിയില്ല, പാർക്ക് ചെയ്യാൻ അറിയില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മളൊരു ട്രാഫിക് റൂൾസും നമുക്ക് അറിയാതെ നമ്മൾ ഒരു ടൗണിലോട്ട് വണ്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാഫിക് റൂൾസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഗ്രീൻ വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല, റെഡ് എന്ത് ചെയ്യണമെന്നറിയില്ല, അങ്ങനെ യു ടേൺ എടുക്കണമെന്നറിയില്ല, പ്രോപ്പറായിട്ട് എങ്ങനെ ഓവർടേക്ക് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഒന്നും അറിയാതെ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിഴയടിക്കേണ്ടതായിട്ട് വരും അല്ലേ. നമുക്കിപ്പോൾ വണ്ടി പ്രോപ്പറായിട്ട് നോക്കാം, ഓടിക്കാൻ ഡ്രൈവിങ് അറിയില്ലെങ്കിൽ നമ്മൾ ആക്സിഡൻ്റ് ആവും അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യോ? ഇല്ല. നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി ഇറക്കുന്നുണ്ടെങ്കിൽ ട്രാഫിക് റൂൾസും ആ വണ്ടി എങ്ങനെ നമ്മൾ നോക്കണം, എങ്ങനെ ഓടിക്കണം, എങ്ങനെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡ്രൈവ് ചെയ്യണം, അതിനുള്ള കറക്റ്റായിട്ടുള്ള ഏറ്റവും ബേസിക്കായിട്ട് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കും നമ്മൾ സ്വന്തമായിട്ട് ടൗണിലേക്ക് അല്ലെങ്കിൽ റോഡിലേക്ക് നമ്മൾ ഇറക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ഇറക്കുന്ന സമയത്ത് നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല, നമുക്ക് പിഴകളൊന്നും അടയ്ക്കേണ്ടി വരില്ല. അങ്ങനെ വണ്ടി ഇറക്കുന്ന സമയത്ത് നമുക്കൊരു ഇഷ്യൂസ് ഉണ്ടാവില്ല അല്ലേ, നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവില്ല. നമുക്ക് പ്രോപ്പറായിട്ട് ഇവിടെ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത്, നമുക്ക് എവിടേക്കാണോ കറക്റ്റായിട്ട് പോകേണ്ടത് അവിടേക്ക് നമുക്ക് പ്രോപ്പറായിട്ട് എത്താനായിട്ട് പറ്റൂല്ലേ. അതേപോലെ തന്നെയാണ് ആർട്ടും. അതിലോട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം അറിയാതെ ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വലിയൊരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വലിയൊരു പെയിൻറ്റിങ്ങിലേക്ക് അല്ലെങ്കിൽ പോർട്രേറ്റിലായിട്ട് ഇറങ്ങിയ സമയത്ത് ആ ബേസിക് ഒന്നും അറിയാതെ സമയത്ത് നമുക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് നമുക്കിവിടെ സംഭവിക്കുന്നത്. മനസ്സിലായോ? ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പ്രോപ്പറായിട്ട് അതെങ്ങനെ ചെയ്യണം, എങ്ങനെ ഓടിക്കണം, എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, എങ്ങനെ ബ്രഷ് പിടിക്കണം, എങ്ങനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ ഔട്ട്ലൈൻ വരയ്ക്കണം, എങ്ങനെ ഒരു ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്യണം, അതുവരെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ കുറേ തിയറീസ് ഉണ്ട്. ഏത് സൈഡിലോട്ട് ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്യണം, ഏത് പൊസിഷനിൽ പ്ലേസ് ചെയ്യണം, ഏത് ഡയറക്ഷനിൽ ഒബ്ജക്റ്റിനെ പ്ലേസ് ചെയ്യണം, മെയിൻ ഒബ്ജക്റ്റിനെ എങ്ങനെ പ്ലേസ് ചെയ്യണം, സബ് ഒബ്ജക്റ്റിനെ എങ്ങനെ പ്ലേസ് ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചെയ്യണം, ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ കളർ ചെയ്യണം, ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെ കളർ വേരിയേഷൻസ് ചെയ്യണം, എങ്ങനെ ബ്ലറിങ് ആയിട്ടുള്ള എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു പെയിൻറ്റിങ്ങിൽ ബ്ലറിങ് എഫക്റ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് മറ്റു വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ പെയിൻറ്റിങ് കണ്ടിട്ട് അതേപോലെ കോപ്പി ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് പലരും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് എവിടേക്കാണോ നമ്മൾ എത്തണം എന്ന് വിചാരിക്കുന്നത് അവിടെ എത്താതെ പകുതി വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? പലവരും അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ സ്വന്തമായിട്ട് നെഗറ്റീവ് അടിക്കും, ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, മറ്റൊരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നിക്കൊണ്ട് അവിടെ നിർത്തും എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലേ. മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കും അത് ചെയ്യാൻ പറ്റും എന്നുള്ളത് റിയാലിറ്റി ആണ്. ആ ഒരു റിയാലിറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാനായിട്ട് പറ്റും, നമുക്കും അത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ആ ഒരു സ്ഥാനത്ത് എത്താൻ വേണ്ടി അദ്ദേഹം ഇട്ട എഫേർട്ട് എന്താണ്, അദ്ദേഹം എന്തെല്ലാം കാര്യം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് ഒറ്റ സ്റ്റെപ്പിന് അവിടെ എത്തണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ഇടയിൽ വെച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കുക. പെയിൻറ്റിങ്ങോ കാര്യങ്ങളെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിർത്തി പോകുന്നുണ്ടായിരിക്കാം. സോ നിങ്ങൾ ഭയങ്കര പാഷനറ്റായിട്ട് ആർട്ടിനെ കാണുന്നുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, വളരെ സീരിയസ് ആയിട്ട്, സിൻസിയറായിട്ട്, വളരെ പാഷനറ്റായിട്ട് ആർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം മുതൽ വളരെ നല്ല ക്വാളിറ്റി ടൈം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട്, ക്വാളിറ്റി ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ക്വാളിറ്റി ടൈം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നല്ല പാഷനറ്റായിട്ട് ആർട്ടിനെ സമീപിക്കുക. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ വളരെ പ്രോപ്പറായിട്ട് പ്രൊഫഷണലായിട്ട് ആർട്ടിനെ കണ്ട് അതിനെ സമീപിച്ച് അത് പഠിച്ചെടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ നല്ല വലിയ വലിയ പെയിൻറ്റിങ്സ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പെയിൻറ്റിങ്സ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇവിടെ ഞാൻ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ ആ സെൻട്രൽ ലൈറ്റിംഗ് എഫക്റ്റാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് സെൻട്രലിലോട്ട് വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചുറ്റുഭാഗത്തും കുറച്ച് ഞാൻ ഡാർക്ക് ഷെയ്ഡ് കൊടുത്ത് ഒന്ന് ഡാർക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റണം. പിന്നീട് ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ളായിട്ടും ബ്ലറായിട്ട് നിൽക്കുന്ന കുറേ മരങ്ങളാണ് ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. വേറെ ബ്രഷുകളോ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അതൊന്ന് ചെരിച്ച് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു ഒരു ഫോറസ്റ്റ് തീമിലാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൽ കുറേ മരങ്ങളുണ്ടായിരിക്കും. പക്ഷേ എല്ലാ മരവും വളരെ ബ്രൈറ്റായിട്ട് ഞാൻ കിളിയിരിക്കുന്ന മരം പോലെ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിളിക്ക് നല്ല ഫോക്കസ് കിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ബ്ലറായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മെയിൻ ഒബ്ജക്റ്റിന് നല്ല രീതിയിൽ ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ടും ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഞാൻ ബ്ലറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആ ബ്ലാക്ക് ആയിട്ടാണ് ബാക്കിയുള്ള മരങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാൻ ഫുൾ ബ്ലാക്ക് ആയിട്ടാണ് ബാക്ക്ഗ്രൗണ്ടിലെ മരങ്ങളെല്ലാം ചെയ്യുന്നത് എങ്കിലും അതിനും ഷെയ്ഡ് ഡിഫറൻസ് വരുന്നുണ്ട്, വേരിയേഷൻസ് വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് ഉണ്ട്, കുറച്ച് മിഡായിട്ടുള്ള ബ്ലാക്ക് ഉണ്ട്, നല്ല ഡള്ളായിട്ടുള്ള ബ്ലാക്ക് ഉണ്ട് അല്ലേ. അതിന് കളർ വേരിയേഷൻസ് കൊണ്ടുവന്നിട്ടാണ് അവിടെ ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, ആ ട്രീസ് എല്ലാം വരച്ചിട്ടുള്ളത് കേട്ടോ. വളരെ റാൻഡം ഷേപ്പിൽ അതിൻ്റെ ബ്രാഞ്ചസും കാര്യങ്ങളും നല്ല രീതിയിൽ ഫോറസ്റ്റിൽ ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലറായിട്ട് നിൽക്കുന്ന എഫക്റ്റിലാണ് ആ ഒരു ട്രീൻ്റെയും ബ്രാഞ്ചസും എല്ലാം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അതെല്ലാം നിങ്ങൾ നന്നായിട്ട് നോക്കി മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചോളൂ. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഒരു ഡൾ എഫക്റ്റ് വന്നിട്ടുണ്ട്. ഒരു സെൻട്രൽ ലൈറ്റ് ഫോക്കസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എല്ലാത്തിനേക്കാളും ബാക്ക്ഗ്രൗണ്ടിലെ എല്ലാത്തിനേക്കാളും നല്ല രീതിയിൽ എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ മെയിൻ ഒബ്ജക്റ്റാണ്, ആ ഒരു കിളിയാണല്ലേ. ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂൾസ് എല്ലാം ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സിൻ്റെയും ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെയും ലൈറ്റിങ്ങിൻ്റെയും റൂൾസ് എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു കറക്റ്റ് എഫക്റ്റ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ഇനി ഒരു പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അത് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പെയിൻറ്റിങ്ങും നെക്സ്റ്റ് ലെവലിലേക്ക് മനോഹരമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവിടെ കുറേ ബ്ലാങ്ക് പ്ലേസ് പോലെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നമ്മുടെ പെയിൻറ്റിങ് മനോഹരമാക്കി എടുക്കാനായിട്ട് കുറച്ച് ഫ്ലവേഴ്സും കൂടി ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് റെഡിഷ് ആയിട്ടുള്ള ഒരു ഫ്ലവർ അല്ല, ഒരു ഡൾ കളർ പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഒരു പിങ്കിഷ് ആൻഡ് യെല്ലോയിഷ് പോലെ തോന്നിക്കുന്ന ബ്ലർ എഫക്റ്റ് ഒക്കെ തോന്നിക്കുന്ന ടൈപ്പിലുള്ള ഒരു ഫ്ലവറാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫ്ലവർ എല്ലാം നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടല്ല നിൽക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് മനസ്സിലാവും കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം വളരെ ബ്ലറായിട്ടിരിക്കുന്ന എഫക്റ്റിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം ലൈറ്റ് തട്ടിയിട്ട് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് പോലെ ഞാൻ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഫ്ലവേഴ്സും കൂടി വരുന്ന സമയത്തായിരിക്കും അത് കാണാനായിട്ട് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതൊരു വലിയൊരു ഫോറസ്റ്റ് ആണ്. ആ ഒരു ഫോറസ്റ്റിൽ ഒരു മരത്തിൽ ആ ഒരു കിളി വന്നിരിക്കുന്നുണ്ട്. അവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ടിലും കുറേ മരങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ആ മരങ്ങളുടെയും ചില്ലകളുടെയും ഇലകളുടെയും എല്ലാത്തിൻ്റെയും ഇടയിലൂടെ വരുന്ന സൂര്യൻ്റെ വെളിച്ചം നമ്മുടെ കിളീനെയും ആ ചെറിയ ചെറിയ ഫ്ലവേഴ്സിനെയും മരത്തിലെല്ലാം ഇങ്ങനെ അടിക്കുന്നുണ്ട്. ആ ഒരു എഫക്റ്റാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ.
ആ ഫ്ലവേഴ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ ഫ്ലവേഴ്സും ഒരേപോലെയല്ല നിൽക്കുന്നത്. നല്ല രീതിയിൽ ബ്ലറായിട്ട് അധികം കാണാതെ വിസിബിൾ ആവാതെ ബ്ലറായിട്ട് ലൈറ്റിൻ്റെ എഫക്റ്റ് നല്ല രീതിയിൽ കുറഞ്ഞ് ബ്ലറായിട്ട് നിൽക്കുന്ന ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. പക്ഷേ നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഫ്ലവേഴ്സ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇത് രണ്ടും രണ്ട് ടെക്നിക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലറായിട്ടുള്ള ഫ്ലവേഴ്സ് എല്ലാം വളരെ ഡള്ളായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. അധികം ഡീറ്റെയിൽ കൊടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒറ്റ ലെയറിൽ, ഈ മേലത്തെ ഒറ്റ ലെയറിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ രണ്ട് എഫക്റ്റ് നമ്മളവിടെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. ഇതൊരു ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് അല്ല, പക്ഷേ ഒരു നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് ആണ് ഞാനിവിടെ ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ അതിൻ്റെ ചുറ്റുഭാഗത്തൂടെ കറക്റ്റായിട്ടാണ് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ സെറ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെൻറ്ററിലോട്ട് ഫോക്കസ് കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ ബാക്ക്ഗ്രൗണ്ടിലോട്ട് അധികം നോട്ടം പോകാതെ, ഫോക്കസ് പോകാതെ, ഫോക്കസ് ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു പക്ഷിയിലോട്ട് കിളിയിലോട്ട് സെൻറ്ററിലോട്ട് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ചുറ്റുഭാഗത്ത്, കിളിയുടെ ചുറ്റുഭാഗത്ത് കറക്റ്റായിട്ട് ഇതേപോലെ ചെയ്യുന്നത്. ആ ഫ്ലവേഴ്സിലും ലൈറ്റിൻ്റെ എഫക്റ്റ് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോകുന്ന സമയത്ത് വളരെ ബ്ലറായിട്ടും അതിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് കുറച്ച് ബ്രൈറ്റായിട്ടും ഹൈലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ കൊടുക്കുന്നതും സെൻട്രലിലോട്ട് അതിൻ്റെ ഫോക്കസ് കൂടുതലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാണുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഒരു പെയിൻറ്റിങ്ങിലേക്ക് നോക്കുന്ന ഒരാൾക്ക് ചുറ്റുഭാഗത്ത് അധികം ഫോക്കസ് പോവില്ല. ഒറ്റയടിക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് ആ കിളിയിലോട്ട് നല്ല രീതിയിൽ ഫോക്കസ് പോകുന്നത് പോലെ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ആ ഒരു ഫ്ലവറിൻ്റെ ലീഫെല്ലാം ഒരു light green, sap green use ചെയ്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം ബ്രൈറ്റ് ആയിട്ടല്ല കൊടുക്കുന്നത്, നല്ല രീതിയിൽ ബ്ലറായിട്ട് നിൽക്കുന്ന ഒരു എഫക്റ്റിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
വളരെ കുഞ്ഞു കുഞ്ഞു ലീവ്സ് എല്ലാം ഞാൻ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അധികം ലൈറ്റായിട്ട് കൊടുക്കുന്നില്ല, ഒരു ബ്ലർ എഫക്റ്റിൽ തന്നെയാണ് അതും ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി നമ്മുടെ പെയിൻറ്റിങ്ങിന് ക്യൂട്ട്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇട്ടിട്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഷെയ്ഡ്സിലൊക്കെ ഉള്ള എന്ത് ചെയ്യുന്നുണ്ട് ലീവ്സുകളും കാര്യങ്ങളും എല്ലാം ഞാനവിടെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇട്ടിട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചും കൂടി ക്യൂട്ട്നെസ് നമ്മുടെ പെയിൻറ്റിങ്ങിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഇനി എവിടെയെങ്കിലും എക്സ്ട്രാ ഡീറ്റെയിൽസ് എവിടെയെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഹൈലൈറ്റോ കാര്യങ്ങളോ എവിടെയെങ്കിലും വേണമെങ്കിൽ ഞാൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും, നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അധികമൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് എവിടെയെങ്കിലും ഹൈലൈറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത്ര മാത്രം ചെയ്യുന്നുള്ളൂ. ഓൾമോസ്റ്റ് ഞാൻ അത് പെയിൻറ്റിങ്ങിൻ്റെ ഒപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പെയിൻറ്റിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അക്രലിക് പെയിൻറ്റിങ് വളരെ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു ടെക്നിക്ക് കാര്യങ്ങൾ, ഈ ഒരു പെയിൻറ്റിങ് ചെയ്ത സമയത്ത് ഇതിൻ്റെ ടെക്നിക്ക് ഞാൻ യൂസ് ചെയ്ത കുറച്ച് മെത്തേഡ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ ഇനി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുതിയ അക്രലിക് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ റൂൾസൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിയിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നല്ല പ്രോപ്പറായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ എത്രത്തോളം നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും വലിയ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല നല്ല വലിയ നല്ല മനോഹരമായ പെയിൻറ്റിങ്സും ഡ്രോയിങ്സും എല്ലാം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ see you next video. Bye.